L D F സ്ഥാനാർത്ഥികൾക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. This news is brought by
നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ.
L D F സ്ഥാനാർത്ഥികൾക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി എ വി ലേജു, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി പി നളിനി, cherupuzha പഞ്ചായത്ത് രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി സുജാത ബാലകൃഷ്ണൻ, പത്തൊമ്പതാം വാർഡ് സ്ഥാനാർത്ഥി സിറീന, ഇരുപതാം വാർഡ് സ്ഥാനാർത്ഥി പി സന്തോഷ് എന്നിവർ പങ്കെടുത്തു. P V Vatsala, M V Sasi, P Haris, K D Augustine, K M Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു.
kannur ജില്ലയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പന്ത്രണ്ടാം തീയതി ഒരു ദിവസമാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. പതിമൂന്നാം തീയതിയാണ് കേരളത്തിൽ മൊത്തം ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ വേണ്ടി പോകുന്നത്. പതിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോഴേക്കും ഈ കേരളത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എൽ ഡി എഫിന്റെ ഭരണസാന്നിധ്യത്തിലായിരിക്കും ഉണ്ടാവുക. കാരണം അതിനുള്ള ഒരു കേളികൊട്ടാണ് ഈ നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ആണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും. കാരണം രണ്ടും വർഗീയതയെ താലോലിക്കുന്ന പാർട്ടിയാണ് എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. kannur ജില്ലയ്ക്കകത്ത് നോമിനേഷൻ കൊടുക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഏറെക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുള്ളത് ആരാണ് ഇവിടെ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഉപ്പ് വെച്ച നിലം പോലെ ഈ ഇന്ത്യക്കകത്ത് മാറിയത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. നിങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതി ആരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്? ഇന്ത്യയിലെ മുതലാളിമാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യക്കകത്തുള്ള പദ്ധതികൾ നടപ്പിലാക്കിയത്.
എല്ലാ ഭവനങ്ങളിലും വന്ന് അവരെ കാണുവാനും വോട്ട് അഭ്യർത്ഥിക്കാനും സാധിക്കില്ല. ഇത്തരം കേന്ദ്രങ്ങളിൽ വന്ന് അവർക്ക് പറ്റുകയുള്ളൂ. എല്ലാ വോട്ടർമാരും നേരിൽ കാണാൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ഈ ചെറിയ ദിവസങ്ങളെ കൊണ്ട് സാധിക്കില്ല.
ഇപ്പം ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ വത്സലേച്ചി വളരെ വിശദമായി തന്നെ നമ്മുടെ വികസന കുതിപ്പിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഇങ്ങനെ കേരളത്തിൻ്റെ വികസനം പറയാൻ നമ്മുടെ എൽ ഡി എഫ് സഖാക്കൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മണിക്കൂറുകളെടുത്ത് സംസാരിക്കാൻ മാത്രം വികസന പ്രവർത്തനങ്ങളാണ് ഈ ഒൻപത് വർഷം കൊണ്ട് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റ് അനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.